നമസ്കാരം, ഞാൻ ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിൽ ആര്യ കൊല്ലം. ആരോഗ്യപരമായ ഇഷ്ടങ്ങൾ സമൂഹത്തിന് ഗുണമാകുമെങ്കിൽ അതവർ ചെയ്തോട്ടെ. ഇഷ്ടമില്ലാത്തവർ അത് ചെയ്യാതിരുന്നാൽ പോരെ? എല്ലാത്തിനും ഇങ്ങനെ ജാതിമത വിഭാഗീയത കുത്തി തിരുകണോ? എന്റെ അച്ഛൻ Saji A K ജിയുടെ രചനയിലും ഈണത്തിലും ഒരു ഗാനം. പരലോക പണ്ഡിതന്മാരൊന്നു ചിന്തിക്കേ, ഇഹലോക പുണ്യമെന്നതു സ്നേഹമാണെന്ന്. പരലോക പണ്ഡിതന്മാരൊന്നു ചിന്തിക്കേ, ഇഹലോക പുണ്യമെന്നതു സ്നേഹമാണെന്ന്. ആദി മനുഷ്യ ബോധമൊന്നു മാറ്റിവച്ചിട്ട് ചൊവ്വയിലേക്ക് യാത്ര പോകും മനുഷ്യരെ നോക്ക്. ആദി മനുഷ്യ ബോധമൊന്നു മാറ്റിവച്ചിട്ട് ചൊവ്വയിലേക്ക് യാത്ര പോകും മനുഷ്യരെ നോക്ക്. മതം കൊണ്ടതിരൂ കെട്ടി ചുരുങ്ങിപ്പോകാതെ വേദഗ്രന്ഥ നന്മയൊക്കെ വെളിച്ചമാക്കിയിട്. പരലോക പണ്ഡിതന്മാരൊന്നു ചിന്തിക്കേ, ഇഹലോക പുണ്യമെന്നതു സ്നേഹമാണെന്ന്. നാളെ ലോകം സ്വർഗമാക്കാൻ അവരു പഠിക്കട്ടെ, വേദവിശ്വാസത്തിൻ നേരെ വഴിതെളിക്കട്ടെ. നാളെ ലോകം സ്വർഗമാക്കാൻ അവരു പഠിക്കട്ടെ, വേദവിശ്വാസത്തിൻ നേരെ വഴിതെളിക്കട്ടെ. വേലി വേണ്ട വിലക്കു വേണ്ട അവരു കളിക്കട്ടെ, മയക്കുമരുന്നിൻ കുരുക്കിലേക്ക് തള്ളിവിട്ടിടല്ലേ. യുദ്ധകൊതിയന്മാർക്കു മുന്നിൽ കുരുതിയാക്കല്ലേ, മതജാതി വെറിയാലവരെ മലിനമാക്കരുതേ. സഹജ സ്നേഹ മർത്യരായി മക്കളുണരട്ടെ, സുഗന്ധമേറും പൂക്കൾക്കൊപ്പം അവരു ചിരിക്കട്ടെ. സഹജ സ്നേഹ മർത്യരായി മക്കളുണരട്ടെ, സുഗന്ധമേറും പൂക്കൾക്കൊപ്പം അവരു ചിരിക്കട്ടെ. പരലോക പണ്ഡിതന്മാരൊന്നു ചിന്തിക്കേ, ഇഹലോക പുണ്യമെന്നതു സ്നേഹമാണെന്ന്.
ആടിപ്പാടി കൂട്ടുകൂടി അറിവു നേടട്ടെ, ശാസ്ത്രബോധമുള്ളിലേറ്റി അവരു വളരട്ടെ. ആടിപ്പാടി കൂട്ടുകൂടി അറിവു നേടട്ടെ, ശാസ്ത്രബോധമുള്ളിലേറ്റി അവരു വളരട്ടെ. ആണും പെണ്ണും അകലമെന്നതു വെളിവു കേടല്ലേ, സമത്വ സോദര ബന്ധമായതു ബോധ്യമാക്കേണ്ടേ. ആണും പെണ്ണും അകലമെന്നതു വെളിവു കേടല്ലേ, സമത്വ സോദര ബന്ധമായതു ബോധ്യമാക്കണ്ടേ. പിറകിലേക്ക് പിറകിലേക്ക് നിങ്ങൾ നടന്നോളൂ, പിടിച്ചു കെട്ടി അടിമയാക്കാൻ അവരെ കൂട്ടേണ്ട. പിറകിലേക്ക് പിറകിലേക്ക് നിങ്ങൾ നടന്നോളൂ, പിടിച്ചു കെട്ടി അടിമയാക്കാൻ അവരെ കൂട്ടേണ്ട. പരലോക പണ്ഡിതന്മാരൊന്നു ചിന്തിക്കേ, ഇഹലോക പുണ്യമെന്നതു സ്നേഹമാണെന്ന്. ആദിമനുഷ്യ ബോധമൊന്നു മാറ്റിവച്ചിട്ട് ചൊവ്വയിലേക്ക് യാത്ര പോകും മനുഷ്യരെ നോക്ക്. മതം കൊണ്ടതിരൂകെട്ടി ചുരുങ്ങിപ്പോകാതെ വേദഗ്രന്ഥ നന്മയൊക്കെ വെളിച്ചമാക്കിയിട്. വേദഗ്രന്ഥ നന്മയൊക്കെ വെളിച്ചമാക്കിയിട്.